ഓക്കെ, നമസ്കാരം. ഇപ്പോൾ ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത goa governor P S ശ്രീധരൻപിള്ളയെ മാറ്റിയിരിക്കുന്നു എന്നുള്ളതാണ്. ashok gajapathi raju ആണ് പുതിയ goa governor. ഇത് സംബന്ധിച്ച ഉത്തരവ് ഇപ്പോൾ പുറത്തിറങ്ങിയിരിക്കുകയാണ്. goa ഗവർണറായി അദ്ദേഹം നേരത്തെ അഞ്ച് വർഷം സേവനം പൂർത്തിയാക്കിയിരുന്നു. എന്നാൽ ഇപ്പോഴും ആ പദവിയിൽ തന്നെ ps sreedharanpillai തുടരുകയായിരുന്നു. അപ്പോൾ ഈ സന്ദർഭത്തിലാണ് ഇപ്പോൾ ashok gajapathi രാജുവിനെ goa ഗവർണറായി നിയോഗിച്ചിരിക്കുന്നത്. ഇദ്ദേഹം ആന്ധ്രാപ്രദേശിൽ നിന്നുള്ള വളരെ പ്രമുഖനായ നേതാവായിരുന്നു. പ്രമുഖനായ പാർലമെൻറ്റേറിയനുമായി അദ്ദേഹം സേവനമനുഷ്ഠിച്ചിരുന്ന വ്യക്തിയാണ് ashok gajapathi raju. ആന്ധ്രയിലെ ഒരു രാഷ്ട്രീയ കുടുംബത്തിൽ നിന്നുള്ള അംഗമായ അദ്ദേഹം നേരത്തെയും കേന്ദ്ര രാഷ്ട്രീയത്തിലൊക്കെ തന്നെ വളരെ സജീവ സാന്നിധ്യമായിരുന്ന വ്യക്തിയാണ്. ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായിരുന്ന സമയത്താണ് അഡ്വക്കേറ്റ് പി എസ് ശ്രീധരൻപിള്ളയെ മിസോറാമിലെ ഗവർണറായി നിയമിച്ചത്. പിന്നീട് അവിടെ നിന്നാണ് അദ്ദേഹം ഗോവയിലേക്ക് മാറിയത്. ഏതായാലും ആ പി എസ് ശ്രീധരൻപിള്ള ഉൾപ്പെടെയുള്ള നിരവധി ഗവർണർമാരുടെ കാലാവധി അഞ്ച് വർഷം പൂർത്തിയാക്കി കഴിഞ്ഞ സാഹചര്യത്തിലായിരിക്കാം ഒരുപക്ഷെ ഇത്തരത്തിലുള്ളൊരു നീക്കം കേന്ദ്ര സർക്കാർ നടത്തിയത് എന്ന് വേണം കരുതാൻ. ഇത് സംബന്ധിച്ച കൂടുതൽ വിശദാംശങ്ങൾ ഇനിയും പുറത്തു വന്നിട്ടില്ല.